തൃക്കരിപ്പൂരിലെ കിടപ്പ് രോഗികൾക്ക് സാന്ത്വനമേകാനായി പാലിയേറ്റീവ് സ്നേഹ സംഗമം സംഘടിപ്പിച്ചു. മാടക്കാലിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സാന്ത്വനമേകാൻ ഞങ്ങളുമുണ്ട് എന്ന സന്ദേശം നൽകിയാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തും ഉടുമ്പുന്തല കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി സ്നേഹസംഗമമൊരുക്കിയത്. മാടക്കാൽ ട്രോപ്പിക്കൽ ബ്ലൂ റിസോർട്ടിൽ വെച്ച് നടന്ന പരിപാടി സൗഹൃദ മത്സരങ്ങളും കലാപരിപാടികളും കൊണ്ട് അവിസ്മരണീയമായ ദിനമായി മാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്തു.
നൂറ്ററുപത്തഞ്ച് കിടപ്പ് രോഗികളാണ് റിക്കാർഡിക്കലായി നമ്മുടെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തുന്നത്. ആ നൂറ്ററുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ പലപ്പോഴും എഴുന്നേൽക്കാനും അല്ലെങ്കിൽ നടക്കാനും സാധിക്കാത്ത പൂർണ്ണമായി കിടപ്പിലായ ആളുകളാണ് നൂറ്ററുപത്തഞ്ച് പേർ. നമുക്കെല്ലാവർക്കും അറിയാം, അവരെ കൊണ്ടുണ്ടാകുന്ന വിഷമങ്ങൾ, അവർ അനുഭവിക്കുന്ന വിഷമങ്ങൾ, അവരെ കൊണ്ട് ബന്ധുക്കൾ അനുഭവിക്കുന്ന വിഷമങ്ങളൊക്കെ ഒരു ദിവസം എല്ലാം മറന്നുകൊണ്ട് അവരെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എത്ര ആശ്വാസം ഉണ്ടാകുമെന്ന് അറിയോ? അവർക്കിവിടെ വന്ന് ഈ രംഗങ്ങളും അതുപോലെ ഈ പുഴയും അതുപോലെ ഈ പുഴ തീരവും ഈ പരിസരമൊക്കെ കാണുവാനുള്ള ഒരു ഒരു അസുലഭ സന്ദർഭമാണ് പഞ്ചായത്ത് ഒരുക്കിയിട്ടുള്ളത്.
കിടപ്പ് രോഗികൾക്കായി പ്രവാസിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ പൈച്ചിക്കൽ ബഷീർ നൽകിയ സ്നേഹ സമ്മാനങ്ങളും വിതരണം ചെയ്തു. കിടപ്പ് രോഗികളും കൂട്ടിരിപ്പുകാരുമായി മുന്നൂറിലധികം പേർ പരിപാടിയിൽ പങ്കെടുത്തു. കുന്നച്ചേരി ശ്രീ പൂമാല സംഘം അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും ആശാപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, പാലിയേറ്റീവ് അംഗങ്ങൾ, വളണ്ടിയർമാർ എന്നിവർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു. ക്ഷേമകാര്യ സമിതി ചെയർമാൻ എം സൗദ, ജനപ്രതിനിധികളായ K V Karthyayani, K V Radha, Fayis Beerichery, M Rajeesh Babu, M K Haji, K Sasidharan, Shukkur, M Shaima, K M Fareeda B V, Sajida Safarulla, Suneera, A K Suja, Payyanur taluk hospital surgeon doctor T Abdul Jaleel തുടങ്ങിയവർ സംസാരിച്ചു. ഉടുമ്പുന്തല കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സഹദ് ബിൻ ഉസ്മാൻ സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ എൻ പി ലിയാഖത്ത് അലി നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.